നിങ്ങൾ യൂട്യൂബിലെ ആൾക്കാരാണോ?
ആ, മൊത്തം യൂട്യൂബോ? ആ.
ഉണ്ടല്ലേ?
ആ.
ഉള്ളത് എഴുതാതെ കേട്ടോ, ഇല്ലാത്ത എഴുതരുത്, കാണിക്കും.
ചേട്ടൻ വന്നു എന്ന് പറഞ്ഞ ചെയ്താലോ?
അല്ല, അത് അത്
അതെ.
വല്ലതും പറയുന്ന കാര്യം പറഞ്ഞു.
ആ.
അവിടെ ഇല്ലേ? നിഖില പിന്നെ മറ്റേ സണ്ണി ഉണ്ടോ? അജു വന്നിട്ടുണ്ടോ? ഇല്ല.
എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? വെബ് സീരീസുകളുടെ ഇപ്പം സ്ഥിരം ആളായിട്ട് മാറുകയാണ്.
എങ്ങനെ?
വെബ് സീരീസുകളുടെ
അങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാം ചെയ്യും, എല്ലാം കണക്കാണ്.
എത്രത്തോളം പ്രതീക്ഷയുണ്ട്? എത്രത്തോളം പ്രതീക്ഷയുണ്ട് വെബ് സീരീസ്?
എങ്ങനെ എങ്ങനെ
എത്രത്തോളം എക്സ്പെക്ടേഷൻ ഉണ്ട്?
നമ്മൾ സിനിമയിൽ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇതിലും വർക്ക് ചെയ്യുന്ന അത്രയേ ഉള്ളൂ കാര്യം. പ്രതീക്ഷയുണ്ട് തീർച്ചയായിട്ടും. വെബ് സീരീസ് നല്ലൊരു എന്താണ്, ഒരു മീഡിയയാണ് സിനിമ സംബന്ധിച്ച്. അതിനിയും ഒരുപാട് വന്നുകൊണ്ടിരിക്കട്ടെ, വരട്ടെ, നല്ല കാര്യം തന്നെയാണ്.